പിതാവിന്റെയും പുത്തന്റെയും പരിശുദ്ധാത്മാവിന്റെ ആമത്തല്ല ഇവിടെ നിന്ന് മാർച്ച് ഇരുപതാം തീയതി വ്യാഴാഴ്ച എല്ലാവരും ഹൃദയമായ സ്വാഗതം എല്ലാവർക്കും പ്രാർത്ഥന നിർഭരമായ സുപ്രഭാതം പ്രാർത്ഥിക അമ്മയെ പരിശുദ്ധ അമ്മയെ പരിശുദ്ധമാതാസത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ഞങ്ങളുടെ എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾ ഞങ്ങളിപ്പോ ഞങ്ങളിപ്പോ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ അമ്മയെ പരിശുദ്ധ ദൈവമാതം നാല് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഡിസംബർ ഏഴാം ഉച്ച കഴിഞ്ഞ് ഉച്ചകഴിഞ്ഞ് മുപ്പതിന് രണ്ടേ മുഖ്യാസനത്തിൽ കൃപാസനം സംഭവിച്ച സംഭവിച്ച അമ്മയുടെ അമ്മയുടെ േഖകളുടെ മേൽ സഭാത്മകമായ സഭാത്മകം ആരംഭിക്കും ഞങ്ങൾ പരിശുദ്ധങ്ങളുടെ പ്രപഞ്ചപ്രകൃതി ഉപമാല ഉപമാല ൃാഷനം പ്രാർത്ഥനയോടും പ്രാർത്ഥന ഞങ്ങൾ ഇപ്പോൾ പ്രാർത്ഥിക്കും കുടുംബത്തിന്റെ ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം പ്രത്യേക നിയോഗം പ്രാർത്ഥന ആവശ്യം പറ അമ്മയുടെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ വേളയിൽ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഈർത്ത് സൃഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ ആന്റിയേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചുള്ള ഡെയിലി ബ്രെഡ് ബ്രെഡിൻ്റെ കൂടെ നമ്മൾ വിളിക്കുന്ന പേര് അവർ ഡെയിലി ബ്രെഡ് ബ്രെഡെന്ന് അതാ കർത്താവ് അന്നു വേണ്ട ആഹാരം കർത്താവിൻ്റെ പ്രാർത്ഥനയുടെ ഭാഗമാണ് അപ്പം കർത്താവിൻ്റെ പ്രാർത്ഥനയോട് ചേർന്നാണ് നമ്മൾ നമ്മൾ ഇന്നത്തെ ആവശ്യങ്ങൾ സമർപ്പിക്കേണ്ടത് അതുകൊണ്ടാണ് നമ്മുടെ പേര് അവർ ഡെയിലി ബ്രെഡിൽ വിളിക്കാൻ കാരണം അന്നു വേണ്ട ആഹാരത്തിൻ്റെ പ്ര കൺസെപ്റ്റ് കർത്താവിൻ്റെതാണ് കർത്താവ് നമ്മളെ പഠിപ്പിച്ചതാണ് കർത്താവെ അങ്ങ് ഞങ്ങളെ പഠിപ്പിച്ചതുപോലെ ഇന്നത്തെ ആവശ്യത്തിനു വേണ്ടി ഞങ്ങൾ അങ്ങയുടെ തിരുസന്നിധിയെ പ്രാർത്ഥിക്കുന്നു കർത്താവ് നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ നീ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം നീ പ്രകടമാക്കണമേ അമ്മയെ പരിശുദ്ധ അമ്മേ ദേമാതാവെ അമ്മയുടെ പ്രത്യക്ഷ ഗണത്തിലെ സ്ഥിരീകരണത്തിനായി മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയെ കൃപാസത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷ ഗണത്തിൻ്റെ സ്ഥിരീകരണത്തിനായി പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു കർത്താവ് നിൻ്റെ നാമത്തിൽ രോഗികളെ സൗഖ്യപ്രപ്പെടണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് നിൻ്റെ നാമത്തിൽ ജീവിത ഭാരങ്ങളിൽ ഇരിക്കുന്നവരെ ഈ പ്രാർത്ഥന കൊണ്ട് പ്രത്യേക ആശ്വാസം പ്രാപിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവി സാധാരണ ആശുപത്രിയിൽ നിന്ന് ചികിത്സിച്ചിരുന്നവരെ ആ ചികിത്സയുടെ കുറവ് കാരണം വലിയ ആശുപത്രിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ തങ്ങൾക്ക് സംഭവിക്കുന്ന വിഷയത്തെക്കുറിച്ച് അപരാധികളും വ്യവരാതികളും സാമ്പത്തികവും അല്ലെങ്കിൽ അപരിചിതമായ സ്ഥലത്തേക്ക് പറിച്ചു മാറ്റപ്പെടുമ്പോൾ ഉണ്ടാകുന്ന വേദനയും ആര് കൂടെ നിൽക്കും ആര് സാമ്പത്തികമായി സഹായിക്കും അങ്ങനെ ഓരോരോ കാര്യത്തെക്കുറിച്ച് ആന്തരികമായി വേവലാതി കൊള്ളുന്നവരെ കർത്താവെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താ ഈ പ്രാർത്ഥന അവർക്കുള്ളതാണ് ഞാൻ ഇന്ന് അർപ്പിച്ച കുർബാന പ്രത്യേകിച്ച് മക്കളുടെ ജീവിതത്തിൻ്റെ അവസ്ഥകളെ അതിജീവിക്കുവാൻ അവർക്ക് പ്രത്യേക അഭിഷേകം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് ഗർഭിണികളായ മക്കളുണ്ട് അമ്മമാർ അവിടെ കുഞ്ഞുങ്ങളെക്കുറിച്ച് ടെർമിനേറ്റ് ചെയ്യുന്നതിന് ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുന്ന അവസ്ഥയിൽ അവർ ഉണ്ടാകുന്ന അവർക്കുണ്ടാകുന്ന ആത്മസംഘർഷങ്ങളെ പറഞ്ഞാൽ ഒതുങ്ങുന്നതല്ല ഓരോരോ രോഗത്തെക്കുറിച്ച് ഓരോരുത്തർക്ക് കൊടുത്തിരിക്കുന്ന കാഴ്ചപ്പാടുകൾ തങ്ങൾ രോഗം കൊണ്ട് ഇനി വലയാൻ പോവുകയാണെന്ന് ചിന്തിച്ച് വിഷമിക്കുന്നവരുടെ മേൽ ഓപ്പറേഷന് പേര് നിശ്ചയിച്ചിരിക്കുന്നവരുടെ മേൽ അവിടെ ഭവനങ്ങളുടെ മേൽ കർത്താവിൻ്റെ കാരുണ്യം ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവി നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ നീ മഹത്വപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയും കൃപാസ അൽത്താരുടെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരീകരണത്തിനായി അൽത്താറെ നടത്തിയിട്ടുള്ള പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ജോലി ഇല്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ജോലിക്ക് വേണ്ടി പരസ്യയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു വിസ എക്സ്പയർ ആവർക്കു പ്രാർത്ഥിക്കുന്നു വീണ്ടും വിസ അടിച്ചു കിട്ടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു കൂടെ ചെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേക്ക് അനിയണമേ കർത്താവെ കരിയ്യണമേ ക്രിസ്തുവയെ കരിയണമേ കർത്താവെ അങ്ങനെ പിടാനുഭവത്തി ഓർത്തും പഞ്ചക്ഷതങ്ങൾ ഓർത്തുകൊണ്ടും ഞങ്ങളുടെ പ്രാർത്ഥന അങ്ങനെ ദൃശ്യം സ്വീകാര്യമാകണമെന്ന് പ്രാർത്ഥിക്കുന്നു മുടി കൊഴിയുന്നുണ്ട് കർത്താവ് കണ്ണിന് കാഴ്ച മങ്ങുന്നവരുണ്ട് കർത്താവ് കണ്ണിന് ഓപ്പറേഷൻ ചെയ്യുന്നവരുണ്ട് കർത്താവ് അങ്ങനെ എല്ലാവരും അങ്ങ് കണ്ണുകളെ സ്പർശിക്കണമേ മൂക്കിൽ ദശ വളരുന്നവർ ആന്തരികമായ അഭയവങ്ങളിൽ സിഷ്ടുള്ളവർ കർത്താവ് ഞരമ്പുകൾ ബ്ലോക്കുള്ളവർ എല്ലാവരെയും സമർപ്പിച്ച് മുഴകളുള്ളവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവ് ഈശു ജോലിക്ക് വേണ്ടി ടെസ്റ്റ് എടുത്ത് കാത്തിരിക്കുന്നവരെ ഒമ്പത് ക്ലാസ് പരീക്ഷ എഴുതിയിട്ടും തോറ്റുപോയവർ അങ്ങനെ പല പല എഴുത്തുകൾ പല പല പരീക്ഷകൾ പല പല ഇൻ്റർവ്യൂവിന് അവസാനം മനസ്സും അടിഞ്ഞാൽ എനിക്ക് എന്ത് ചെയ്യണമെന്ന് പോലും ഒരു അഴി എത്തും പിടിവില്ലാതെ തന്നോട് തന്നെ ദേഷ്യം എല്ലാവരോടും ദേഷ്യമായിട്ട് പ്രാർത്ഥിക്കാൻ തോന്നാത്തവർ ദൈവത്തോട് മാനച്ചോട് അകൽച്ച അവരെല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ് നിൻ്റെ ഉന്നതമായ നാമത്തിനെ സ്വന്തം ചെയ്യട്ടെ കർത്താവ് കാർഷിക മേഖലകളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ് ദിവസം ജോലിക്ക് പോകുന്നവർ ദിവസം ജോലിയില്ലാത്തവർ വല്ലപ്പോഴും കൂടെ ഒരു ജോലി കിട്ടുന്നവർ അതുകൊണ്ട് കുടുംബം കഴിയാൻ പറ്റാത്തവർ സാമ്പത്തിക ബാധ്യതയും കടകളും ഉള്ളവർ മാർച്ച് മാസം ജിഫ്റ്റ് നടപടി വന്നു കിടക്കുന്നവർ ഇങ്ങനെ എല്ലാ തരങ്ങളും വേദന അനുഭവിക്കുന്നവർ കർത്താവിൻ്റെ കാരണത്തിനൊരു ഞാൻ പ്രാർത്ഥിക്കുന്നു ഇപ്പോൾ പരീക്ഷ എഴുതുന്ന മക്കൾ കർത്താവേ പരീക്ഷയ്ക്ക് ഒരുങ്ങുന്ന മക്കള് പരീക്ഷ എഴുതി തീരുന്ന മക്കൾ അവർ റിസൾട്ട് പ്രതീക്ഷിക്കുന്ന മക്കൾ യോഗ്യതാ പരീക്ഷ മത്സ്യ പ്രതീക്ഷ പരീക്ഷ അങ്ങനെ ഓരോ പരീക്ഷകളിലെയും കർത്താവേ അവരുടെ പെർഫോമൻസ് വളരെ പൂർ ആയിട്ടുള്ളവരുണ്ട് ആ കുഞ്ഞുങ്ങളുടെ മേൽ കർത്താവിൻ്റെ കൃപ കൊണ്ട് മാത്രമേ ഞാൻ രക്ഷപ്പെടത്തുള്ളൂ കർത്താവ് അനുഭവിക്കുന്ന എല്ലാവരുമേലും അതിൻ്റെ അനുതാപത്തിന് അതിൻ്റെ അനുഗ്രഹം നൽകുന്ന ചൊരി ചൊരിയണെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ സഭയുടെ അധികാരത്തിൽ വിവാഹ വിവാഹ വിവാഹക്കെതിരെ വിവാഹത്തിന് ഒരുങ്ങുന്നവർ വിവാഹത്തിൽ ജീവിതത്തിൽ പൊട്ടലും ചീത്തലും ഉണ്ടായിട്ട് ഡയവേഴ്സിന് ഒരുങ്ങുന്നവർ ഡയവേഴ്സ് ആയവർ തിരിച്ചൊന്നിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇങ്ങനെ ഒരു ലക്ഷം മനുഷ്യർ കർത്താവെ ഓരോരോ ജീവിത പ്രസിദ്ധികൾ വിഷമിട്ട് ജീവിക്കുന്ന കച്ചവടക്കാർ തങ്ങൾക്കുള്ള കാർഷിക വിഭവങ്ങൾ വിറ്റുമാറ്റാൻ പറ്റാത്തവർ കാർഷിക വിഭവങ്ങൾ കിടന്നു പോയവർ അതിൻ്റെ പേരിൽ തന്നെ പാട്ടത്തിനടുത്ത് പൈസ വിലക്ക് പലിശ കൂടുന്നവരെ കർത്താവ് അങ്ങനെയൊക്കെ എത്തും പലിശ കൂടുന്നതിനനുസരിച്ചുകൊണ്ട് ഇത് വിറ്റുമാറ്റിയാലും കടക്കാലും നേരിടാൻ പറ്റാത്ത രീതിയിൽ എന്ത് ചെയ്യുമെന്നറിയാൻ പാതെ അടുത്ത വിളവെടുപ്പിന് വേണ്ടിയുള്ള സാമഗ്രികൾ സെറ്റ് ചെയ്യാൻ കഴിയാതെ വരുന്നവർ മടുത്ത് തീർന്ന് തുലച്ച് എന്ത് ജീവിതമെന്ന് ഓർത്തുകൊണ്ട് ഭാരപ്പെടുന്നവർ കർത്താവേ നീ അവരുടെ കണ്ണത്തോന്നു പ്രാർത്ഥിക്കുന്നു ജോലിയില്ലാത്തവർ എൻ്റെ കർത്താവ് ഈ വഴിയില്ലാത്തവർ നടപടി പോലും നഷ്ടപ്പെട്ടവരെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തി അസമാധാനമില്ലാത്ത കുടുംബങ്ങൾ മധ്യലഹരിയിലും രാസലഹരിയിലും ഒക്കെ അടിപ്പെട്ടു പോയ കുടുംബങ്ങൾ കർത്താവിനുപേത്തമായ രം അവിടെ മെച്ചമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തിൽ ദൈവശക്തി അനുഗ്രഹിക്കപ്പെടട്ടെ എൻ്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് പരമാർത്ഥതയോടെ തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് ദൈവം സമീപസ്ഥനാണ് ഉടമ്പടിയുടെ ഒരു പ്രധാനപ്പെട്ട പ്രമേയം പ്രസൻസ് പ്രസൻസാണ് ദൈവത്തിൻ്റെ സാന്നിധ്യമാണ് ചിലർ മുല്ലപ്പൂ മണം നറുമണം അനുഭവിക്കുന്നവരുണ്ട് മാതാവിൻ്റെ സാന്നിധ്യമായി ചിലര് മഴ വില്ല് കാണുന്നവരുണ്ട് ചിലർ മാതാവിൻ്റെ സ്വപ്നം കാണും അപ്പം അങ്ങനെ ഓരോരോ രീതിയിലുള്ള സ്വപ്നങ്ങൾ ദർശനങ്ങൾ വ്യത്യസ്തമായ രീതി ദൈവത്തിൻ്റെ പ്രസൻസ് ആൾക്കാർ അനുഭവിക്കുന്നുണ്ട് ദൈവമാതാവിൻ്റെ പ്രസൻസ് അനുഭവിക്കുന്ന ഒരു മാധ്യസ്ഥ നിനക്ക് വേണ്ടി നിനക്ക് വേണ്ടി ദൈവ ദർശനധിയിൽ മാധ്യസ്ഥം വഹിക്കാൻ ഒരാളുണ്ടെന്നുള്ള ഉറപ്പ് നിനക്ക് നൽകുന്നത് ഈ മുല്ലപ്പൂ സുഗന്ധങ്ങളിലൂടെയും മഴപീലിൻ്റെ ദർശനങ്ങളിലൂടെയും ദർശനങ്ങളിലൂടെയും സ്വപ്നങ്ങളിലൂടെയൊക്കെയാണ് അത്തരം പ്രസന്സിന് ഉപയോഗപ്രദമായ ഒരു വചനമാണ് അങ്ങനെയുള്ളവർ ശ്രദ്ധിക്കേണ്ട വചനമാണ് അല്ല അത് ലഭിക്കാൻ ആഗ്രഹിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട വചനമാണ് സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി അഞ്ച് പതിനെട്ട് തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് ആ തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് ഹൃദയ പരമാർത്ഥതയോടെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് എപ്പോഴും പറയണല്ലേ ഞാൻ നിങ്ങൾ എവിടെ പോയാലും ഞാൻ നിങ്ങളുടെ കൂടെ അവിടെ ഉണ്ടാകുമെന്ന് അപ്പൊ ദൈവം ദൈവത്തിന് പാലിക്കും പക്ഷെ നമുക്ക് അനുഭവ വിദ്യമാകും എന്നുള്ളത് ഇറ്റ് അനതർത്തേ ദൈവം നമ്മളെ കൂടെ ഉണ്ട് ഇപ്പൊ കർത്താവ് എന്താ പറഞ്ഞത് ലോകത്തിന്റെ അവസാനം വരെ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും അപ്പൊ ദൈവം എന്ന് പറയുമ്പോ ആ അതിന് പൊള്ള വാക്കുകളോ പൊട്ട വാക്കുകളോ ഒന്നും പറയത്തില്ല പൊയ് പെയ്വാ പൊയ്വാ പൊയ്വാക്കുകളൊന്നും പറയത്തില്ല അതുകൊണ്ടാണ് നമ്മൾ സത്യവേദ എന്ന് വിളിക്കുന്നത് കർത്താവിൻ്റെ പുസ്തക വചനം സത്യമാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ പക്ഷേ കർത്താവിൻ്റെ രണ്ട് വാഗ്ദാനങ്ങൾ എന്താണ് കാലത്തിൻ്റെ അവസാനം വരെ വച്ച് മത്തായി ഇരുപത്തി യുഗാന്തം വരെ ആ വരെ എന്നും എന്നും ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും അപ്പോഴെ സ്വാഭാവികമായിട്ടും അത് കർത്താവ് നൽകിയ അന്ത്യ വാഗ്ദാനമാണ് പഴയ നിയമത്തില് ഇതേ വാഗ്ദാനങ്ങളുണ്ട് ഉടമ്പടിയുടെ പ്രധാന പ്രമേയങ്ങളൊന്നാണ് ജോഷോ ഒന്നോ ഒമ്പത് നിന്റെ ദൈവമായ കർത്താവ് നിന്റെ ദൈവമായ കർത്താവ് നീ പോകുന്നിടത്തെ നീ പോകുന്നിടത്തെ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും നിന്നോട് കൂടെ ഉണ്ടായിരിക്കും ഇത് ദൈവത്തിന്റെ വാഗ്ദാനമാണ് അപ്പൊ ഇതിൻ്റെ അത് യാതൊരു കോംപ്രമൈസും ഇല്ല ഒത്തുതീർപ്പില്ലാത്ത വാഗ്ദാനമാണ് പക്ഷേ എന്റെ പ്രോബ്ലം എന്താ രണ്ട് കാര്യങ്ങളുണ്ട് ഒന്ന് കാണാതെ നമ്മൾ വിശ്വസിക്കണം ചിലത് നമുക്ക് കണ്ട് വിശ്വസിക്കുകയും ചെയ്യാം രണ്ടു തരത്തിൽ ദൈവത്തിന്റെ പ്രശൻസ് നമുക്ക് ഫീൽ ചെയ്യാം ഒന്ന് കാണാതെ വിശ്വസിക്ക രണ്ടാമത്തത് കണ്ട് വിശ്വസിക്കുക ഇത് രണ്ടിന്റെ ആള് ആരാണ് തോമസി നമ്മൾ കാണാതെ വിശ്വസിക്കുന്ന കാര്യം പറയുമ്പോൾ തോമസിയെ പ്രതിയാക്കൂ അതല്ല കണ്ട് വിശ്വസിക്കാൻ ഒരു ശിഷ്യന് അവകാശമുണ്ട് അപ്പൊ കാണാതെ ആണെങ്കിൽ ചില ആൾക്കാര് നല്ല വിശ്വാസവ്യാപ്തി പ്രാപിച്ചവരായിരിക്കും അവർ അവരതിനുവേണ്ടി സ്പെൻഡ് ചെയ്യാൻ തയ്യാറായിരിക്കും ആരാണ് വിശ്വാസത്തിന് വേണ്ടി സ്പെൻഡ് ചെയ്യുന്നത് അവരാണ് വിശ്വാസവ്യാപ്തി പ്രാപിച്ചവര് ഇപ്പം കൃപാസന പത്രം തന്നെ ചെറിയ ആൾക്കാർ വെയിലത്തെ കൊണ്ടു നടന്നിട്ട് പറഞ്ഞ് അവരുടെ അനുഭവങ്ങൾ പറഞ്ഞ് അവർക്ക് ബോധ്യം വരുന്നവർ പറയുന്ന ആൾക്കാരുണ്ട് അതിന് അവർക്ക് വിശ്വാസവ്യാപ്തിയാണ് ചില ആൾക്കാർ ദൈവത്തെക്കുള്ളവർ അവരെക്കുറിച്ച് ചിന്തിക്കും യ്യോ എന്നെക്കുറിച്ച് ആൾക്കാർ എന്ത് വിചാരിക്കും ഞാനിങ്ങനെ പറയുമ്പോ അപ്പൊ ദൈവത്തെക്കാൾ ഉപരി നമ്മളെ കുറിച്ച് തന്നെ നമ്മൾ ചിന്തിക്കുമ്പോ നമ്മുടെ ദൈവം നമ്മൾ തന്നെയല്ലേ അങ്ങനെ വരുന്നുണ്ട് അതാണ് അതാണ് അതുകൊണ്ടാണ് ഭജന എപ്പോഴും പറയണത് നിങ്ങൾ ദൈവത്തെ ഹൃദയ പരമാർത്ഥതയോടെ വിളിച്ചപേക്ഷിക്കുന്നത് കാര്യം പലപ്പോഴും നമ്മുടെ ദൈവം നമ്മൾ തന്നെയായിരിക്കും നിങ്ങളൊരു അടയാളം കാണണമെന്ന് ആഗ്രഹിക്കുന്നില്ലേ അടയാളം കാണണമെന്ന് കർത്താവ് അടയാളം കാ ചോദിക്കുന്നവരെ ശാസ്തിക്കുന്നില്ലേ നീ തലമുറ അടയാളം അന്വേഷിക്കുന്നതൊക്കെ പറയത്തില്ലേ നിങ്ങൾ കണ്ടത് കൊണ്ട് വിശ്വസിച്ചു എന്ന് പറയത്തില്ലേ കാണാതെ വിശ്വസിക്കുന്നവരാ ഭാഗ്യവാന്മാർ ഇപ്പം പറഞ്ഞില്ലേ അപ്പോഴീ കൺ അത് അടയാളങ്ങൾ ആവശ്യപ്പെടുന്നവരോട് ഈശോ വളരെ ഒരു യുദ്ധകാല നടപടിക്രമങ്ങളാണ് ചെയ്യണത് അനുദപിച്ച് സുവിശേഷത്ത് വിശ്വസിക്കുമ്പോഴാണ് ക്രിസ്തുവിനെ അടയാളം കാണിക്കാൻ കഴിയുന്നത് ആ കാനല വീട്ടുകാരന് അനുതാപം ഇല്ല അറിവ് പോലും ഇല്ല ആരാണ് വിട്ടി വന്നുപോലും അയാൾക്ക് ഐഡിയ ഇല്ല അയാൾക്ക് അനുതാപമില്ല അപ്പം അയാൾക്ക് അനുതാപം ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും കർത്താവ് സമയമായില്ലെന്ന് പറയത്തില്ലായിരുന്നു അപ്പോൾ സമയമാക്കുന്നത് എന്താണ് അനുതാപമാണ് നമ്മളെല്ലാവരുടെയും ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഇടപെടലിൻ്റെ ദൈവരാജ്യത്തിൻ്റെ സമയം സമാതമാക്കുന്നത് എന്താണ് അനുതാപമാണ് അതുകൊണ്ട് തന്നെ നോൻപുകാലത്ത് അനുദപിക്കുക വിശ്വസിക്കുക ദൈവരാജ്യം പ്രാപിക്കുന്നതിന് വേണ്ടി നമ്മളെ തന്നെ ഒരുക്കുക കർത്താവ് നിങ്ങൾ അനുഗ്രഹിക്കട്ടെ പ്രീസറാണ്